ഇപ്പോൾ പയ്യന്നൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി നിഷാന്ത് ചേരുന്നുണ്ട്. നിഷാന്ത്, പയ്യന്നൂരിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്? അവിടെ പോളിംഗ് ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
പ- പയ്യന്നൂർ, ആ, കാസർഗോഡ് മണ്ഡലത്തിലെ പയ്യന്നൂർ, ആ, കല്യാശ്ശേരി ആ, മണ്ഡലങ്ങളിലെല്ലാം ആ, പോളിംഗ് ശക്തമായ രീതിയിൽ പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ആ, വോട്ടർമാരുടെ നീണ്ട നിര ആ, എല്ലാ പോളിംഗ് ബൂത്ത് ബൂത്തുകളിലും ഏറെക്കുറെ കാണാവുന്നതാണ്. ആ, വിള- വിളയാങ്കോട് ആ, വിളാസ് കോളേജിലാണ് ആ, മുൻ M L Kalliasseri M L A T V Rajesh vote രേഖപ്പെടുത്തിയത്. ആ, കാസർഗോഡ് മണ്ഡലം ഏഹ്, കഴിഞ്ഞ തവണ കൈവിട്ടു പോയെങ്കിലും ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസമാണ് ടി വി രാജേഷ് പങ്കുവച്ചത്. ആ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ആ, കടന്നപ്പള്ളി ചെറുവിച്ചേരി എൽ പി സ്കൂളിലെ നാൽപ്പത്തി ഏഴാം നമ്പർ ബൂത്തിൽ വോ- വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ക്യൂവിൽ നിന്നിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആ, മിക്ക ആ, പോളിംഗ് സ്റ്റേഷനുകളിലും ആ, വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് കാണുന്നത്.
നിഷാന്ത്, ആ മേഖലയിൽ ഏതെങ്കിലും രീതിയിൽ ഈ വോട്ടിംഗ് മെഷീൻ യന്ത്ര തകരാറോ മറ്റോ കാരണം വോട്ടിംഗ് തടസ്സപ്പെട്ടു അല്ലെങ്കിൽ വോട്ടിംഗ് വൈകി, അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ?
പ- പ- മിക്കയിടങ്ങളിലും ആ, വളരെ ആ, പതിയെ ആ, ആ, സാവധാനത്തിലാണ് പോളിംഗ് പുരോഗമിക്കുന്നത്. പക്ഷെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറൊന്നും ഏഹ്, കാര്യമായി എവിടെയും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതോടൊപ്പം തന്നെ നേരത്തെ നിഷാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ കാസർഗോഡ് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫ് അവരുടെ പ്രമുഖ നേതാവായിട്ടുള്ള എം വി ബാലകൃഷ്ണനെ തന്നെ രംഗത്തിറക്കിയത്. പ്രചരണ രംഗത്തും അദ്ദേഹം ഏറെ മുന്നിലുമായിരുന്നു. കഴിഞ്ഞ തവണ ഏറെക്കാലം എൽ ഡി എഫിനൊപ്പം നിലകൊണ്ട മണ്ഡലമായിരുന്നു കാസർഗോഡ്. അതാണ് കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താനെ ഇറക്കി യു ഡി എഫ് വിജയക്കൊടി പാറിച്ചത്. ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കാൻ ആവശ്യമായ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? ഇപ്പോൾ ടി വി രാജേഷ് പ്രതികരിച്ചതുപോലെ തന്നെ സീറ്റ് തിരിച്ചു പിടിക്കാവുന്ന പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണോ സ്ഥാനാർത്ഥിയും മുന്നണിയും?
ആ, തീർച്ചയായും കാ- കാസർഗോഡ് ഈ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രശ്നമായിരുന്നു. കാരണം ക- കഴിഞ്ഞ തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ മികച്ച ഭൂരിപക്ഷത്തിലാണ്, വലിയ ഭൂരിപക്ഷത്തിലാണ് ആ, മണ്ഡലം ആ, പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടി മണ്ഡലം നഷ്ടപ്പെടുത്തുക എന്നത് എൽ ഡി എഫിന് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ആ, അവരുടെ എല്ലാ മെഷീനറി ഉപയോഗിച്ചിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കാസർഗോഡ് എൽ ഡി എഫ് നടത്തിയിട്ടുള്ളത്. ആ, നല്ല ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പിന്നെ സി പി എം ഉള്ളത്. സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെല്ലാം കാസർഗോഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രചരണങ്ങളിൽ സജീവമായിരുന്നു. എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ വളരെ ഏഹ്, ദീർഘകാലമായി സി പി എമ്മിന്റെ കാസർഗോഡ് ആ, കാസർഗോഡുള്ള അനിഷേധ്യനായ നേതാവാണ്. ബാലകൃഷ്ണ മാസ്റ്ററുടെ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന ആത്മവിശ്വാസം തന്നെയാണ് ഈ ഇത്തവണ സി പി എമ്മിന് കാസർഗോഡുള്ളത്.